ഹലോ, നമ്മളിന്ന് വീണ്ടും വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് പാറ്റ്സിൻ്റെ കളക്ഷനുമായിട്ടാണ്. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നതെല്ലാം വൈറ്റിൽ വരുന്ന നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി നെക്ക് പാച്ചസുമായിട്ടാണ്. കാരണം ഒത്തിരി പ്രാവശ്യം നമ്മൾ ഈ ഒരു മെറ്റീരിയലെല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ വീണ്ടും വീണ്ടും കസ്റ്റമർ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ വീണ്ടും ഈ ഒരു നെക്ക് പാറ്റ്സിൻ്റെ കളക്ഷനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള 10 ഡിസൈനാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 12 ഡിസൈൻ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം നമ്മൾ 10 ഡിസൈനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകം പറയാനുള്ള കാര്യങ്ങൾ വെച്ചാൽ നമ്മുടെ ഇതിന് റേറ്റ് വരുന്നത് 30 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും സിംഗിൾ പീസ് ആണെങ്കിൽ വരിക. നിങ്ങൾ 10 പീസ് എടുക്കുകയാണെങ്കിൽ 300 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി ഇന്ത്യൻ പോസ്റ്റ് വഴി നിങ്ങളുടെ വീടുകളിലേക്ക് നമ്മൾ എത്തിച്ചു തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. കാരണം ഒത്തിരി പേര് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്തവരോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ നോക്കിയാലും മതി, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്തവർ ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അവർ കമൻറ്റിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്, നമ്മളിന്ന് 10 ഡിസൈനിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകം പറയാനുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. കാരണം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടുന്ന് മെറ്റീരിയൽ ഡെലിവറി ചെയ്യത്തുള്ളൂ. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഓരോ നെക്ക് പാറ്റ്സിൻ്റെ മേലെയും നമ്മൾ 1 മുതൽ 10 വരെ നമ്മൾ നമ്പറിങ് കൊടുത്തിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ബുദ്ധിമുട്ടാവേണ്ടതില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓരോ നമ്പർ നമ്മളിങ്ങനെ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് നമ്പറിലെ നെക്ക് പാച്ചസ് ആണോ വേണ്ടത് ആ നമ്പറിൽ നെക്ക് പാച്ചസ് ഇത്ര എണ്ണമെന്ന് പറഞ്ഞ് നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അതിനുശേഷം നിങ്ങൾ പേയ്മെൻറ്റ് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് മെറ്റീരിയൽ നിങ്ങൾ അയച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം പോയാൽ 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സാധനം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഉണ്ടോ, നമ്മൾ ഓരോ 1 2 3 എന്ന് പറഞ്ഞ് നമ്മൾ ഓരോ നെറ്റിൻ്റെ മുകളിൽ നമ്മളിതുപോലെ നമ്പർ ഇട്ടിട്ടുണ്ട്. ആ ഒരു നമ്പറാണ് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്. കാരണം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടൊന്നും അയക്കണ്ട. നമുക്ക് 10 ഡിസൈനിൽ 10 ആണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഒരു ഡിസൈനിൽ തന്നെ 10 ആണെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇന്നത് ഇത്ര എണ്ണം എടുക്കണം എന്നൊരു യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് എത്ര എണ്ണം ഇഷ്ടമുള്ള അത്ര അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മിനിമം 10 പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 300 രൂപയ്ക്ക് ഫ്രീ ഷിപ്പോട് കൂടി നിങ്ങളെ വീടുകളിലേക്ക് എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ നമ്പറിങ് കൊടുക്കാനുള്ള കാരണം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണ്ട, നമ്മൾ നമ്പറാണ് വാട്സപ്പിലേക്ക് അയക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു മെറ്റീരിയലാണ്. ഫസ്റ്റ് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സീക്വൻസ് വർക്കാണ്, നല്ല ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ നമ്പർ 1 ആണ് വരിക, അതായത് ഒന്നാമത്തെ നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ നമ്പർ 1 ഇത്ര എണ്ണം, അല്ലെങ്കിൽ നമ്പർ 1 1, അല്ലെങ്കിൽ നമ്പർ 1 2, അങ്ങനെ നമുക്ക് എത്ര എണ്ണമാണോ വേണ്ടതെന്നുള്ളത് നമുക്കിതിനകത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് വേണ്ടത്. ഇതുപോലുള്ള നെറ്റ് ഫാബ്രിക്കിലുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്ന ഈസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാർ ആയിക്കോട്ടെ കുർത്തി ആയിക്കോട്ടെ വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്ന പ്രശ്നമാണ് ഇതിൻ്റെ സൈസ് ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ നമുക്ക് സൈസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വർക്ക് വരുന്ന ഭാഗം മാത്രം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏകദേശം ഉണ്ടോ ഇതിൻ്റെ നീളം തന്നെ ഏകദേശം 13 ഇഞ്ചോളം നമുക്ക് ഇതിൻ്റെ വർക്ക് വരുന്ന ഭാഗം വരുന്നുണ്ടോ. 13 ഇഞ്ചാണ് ഇതിൻ്റെ വർക്ക് വരുന്ന ഭാഗം വരുന്നത്. അതേപോലെ ഇതിൻ്റെ വീതി വന്നിരിക്കുന്നത് നമ്മൾ കണ്ടോ, ഇവിടെ മുതൽ വീതി എടുക്കുന്ന സമയത്ത് 8.75 9 ഇഞ്ചോളം നമുക്ക് ഇതിൻ്റെ വീതിയും വരുന്നുണ്ട്. നമ്മൾ ഓരോ നെറ്റ് എടുക്കുന്നതനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. കാരണം നെറ്റ് ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് എല്ലാ ഈക്വൽ ആയിക്കൊള്ളുന്നില്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അതേപോലെ ഇതിൻ്റെ നെക്കിൻ്റെ അളവും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നെക്കിൻ്റെ അളവ് വന്നിരിക്കുന്നത് ഇന്നർ സൈഡ് ഏകദേശം ഒരു 6 ഇഞ്ചിൻ്റെ മുകളിലുണ്ട് കേട്ടോ. 6 ഇഞ്ച് ഇന്നർ സൈഡ് ഉണ്ട്. അതേപോലെ ഇറക്കം നമുക്ക് 6 ഇഞ്ചിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇറക്കവും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ കാരണം എന്താ വെച്ചാൽ ഓരോരുത്തർക്കും സംശയമാണ് ഇത് വലുപ്പമുണ്ടോ, ചെറുതാണോ വലുതാണോ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നിൻ്റെ അളവാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഏകദേശം ഇതിന് സാമ്യമായിട്ടായിരിക്കും ബാക്കിയുള്ളത് വരെ. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും, സ്വാഭാവികമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ. ഇനി നമുക്ക് അടുത്ത രണ്ടാമത്തെ ഡിസൈൻ കാണാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിലുള്ള ഡിസൈനാണ്. ഇതൊക്കെ നെറ്റ് ഫാബ്രിക്കിലായതുകൊണ്ട് തന്നെ നമ്മൾ ഏത് കളർ ഡ്രസ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാലും നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ ഡ്രസ്സിൻ്റെ കളറും കൂടെ നമുക്ക് ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കളർ ഡ്രസ്സിനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല എളുപ്പത്തിൽ നമ്മുടെ ഡ്രസ്സിനൊക്കെ നല്ലൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാനും വേണ്ടി പറ്റും. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അടിഭാഗം ഇതുപോലെ റൗണ്ടായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇറക്കിയിരുന്ന ഡിസൈൻ ഇതായിരുന്നു കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സ് ഒത്തിരി പേര് ആവശ്യപ്പെട്ടത് കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഇറക്കിയിരിക്കുന്ന മെറ്റീരിയൽ ഇതായിരുന്നു. ഇപ്പോഴും ഇതിൻ്റെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ എത്ര പീസ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ഡിസൈനായിട്ട് കാണാം. നാലാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത് നല്ല മൾട്ടി കളറായിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ നല്ല ഹെവി സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓരോന്നോരോന്ന് എടുത്ത് കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും ഇതിൻ്റെ എത്രത്തോളം ഇത് വരുന്നുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അഞ്ചാമത്തെ ഡിസൈൻ ഒരു റൗണ്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു നെക്കാണ് കേട്ടോ. അടിവശം ഇതുപോലെ റൗണ്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതായത് നല്ല കളേർഡ് ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് ഇതിൻ്റെ ചുറ്റിലും വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം നല്ല കണ്ടോ, ഇതിൻ്റെ ഓരോ ഒരു പീസ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ അട്ടിക്ക് കാണുമ്പോൾ നമുക്ക് അടിയത്തോ മേലത്തോ കൂടി കാണുമ്പോൾ ഒരു ഭംഗി തോന്നിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമുക്ക് ഓരോ സിംഗിൾ പീസ് ആയിട്ട് എടുത്ത് കയ്യിലോട്ട് നോക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഓരോന്നും ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാണ്ട് ജസ്റ്റ് പറഞ്ഞു പോകുന്നത്. കാരണം സ്ഥിരമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നവരായ പറയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആറാമത്തത് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ മോഡലിലേക്ക് നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഈസി ആക്കി മാറ്റാൻ പറ്റും. നല്ല പ്രീമിയം ടച്ചിൽ വരുന്ന ഇതാ ഡിസൈനാണ് ആറാമത്തെ ഡിസൈനായിട്ട് വന്നത്. നല്ലൊരു ബോർഡർ വർക്കാണ് സീക്വൻസ് വർക്ക് കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് ഇതിൻ്റെ സംശയങ്ങളുണ്ട്, ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന കാര്യം നമ്മൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടോ, ഇത്രയും ഭാഗം തുണി പുറത്തോട്ടേക്ക് കാണും. അത് നമുക്കൊന്നില്ല ഇതേപോലെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ വൈറ്റിലൂടെ വെച്ച് കറക്റ്റായിട്ടൊരു വൈറ്റ് നൂലിട്ടിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാത്ത കേസിൽ എന്ത് ചെയ്യാം, നമുക്കിത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ കയ്യിൽ സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സോൾഡറിങ് അയൺ വെച്ച് കറക്റ്റായിട്ട് ഈ ഒരു ബോർഡർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ ഡ്രസ്സിന് മുകളിലേക്ക് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലൂടെ വെച്ച് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ. ഈ ഒരു വൈറ്റ് ത്രെഡിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പം നമുക്ക് സോൾഡറിങ് അയൺ ഇല്ലാത്തവരാണ് ചന്ദനത്തിരി വെച്ച് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സിസർ വെച്ചിട്ടായാലും അതിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ലെവലാക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഡ്രസ്സിന് മുകളിലോട്ട് വെച്ചിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്ന കാര്യമാണ്. അതേപോലെ ഏഴാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് ഇതാണ് നമ്മുടെ ഏഴാമത്തെ ഡിസൈൻ. നല്ല കളർഫുൾ ആയിട്ടുള്ള മൾട്ടി ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ സീക്വൻസ് വർക്കും ഉണ്ട് കണ്ടോ, നല്ല ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചുരിദാറിനും കുർത്തീസിനൊക്കെ വളരെ അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ നെക്ക് പാച്ചസ് വേണമെന്നുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നൈറ്റിയുടെ നെക്ക് പാച്ചസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ പുതിയ സ്റ്റോക്ക് ഇപ്പോൾ 2 ദിവസം കൊണ്ട് നമ്മുടെ നൈറ്റിയുടെ പുതിയ സ്റ്റോക്ക് നമ്മുടെ കയ്യിലേക്ക് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ എട്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. എട്ടാമത്തെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്, സീക്വൻസ് വർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ വൈറ്റ് ഡ്രസ്സ് ആണെങ്കിൽ പോലും നല്ല ഹൈലൈറ്റ് ചെയ്ത് നമ്മുടെ നെക്ക് എടുത്ത് കാണാൻ വേണ്ടി പറ്റും. ഒത്തിരി പേർക്ക് വരുന്നൊരു ബുദ്ധിമുട്ടാണ് നമ്മുടെ ഓരോ ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഏത് ഡിസൈൻ നമ്മൾ നെക്ക് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഇതുപോലത്തെ നെക്ക് പാച്ച് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ എട്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അതേപോലെ നമ്മുടെ ഒരു കാര്യം പറയാനുള്ളത് നമ്മുടെ ഇലക്ട്രിക് സിസറിൻ്റെ കാര്യം. ഇലക്ട്രിക് സിസറിൻ്റെ കാര്യം നമ്മൾ മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് അതിൽ റെസ്പോണ്ട് ചെയ്തു, ഒത്തിരി പേര് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങുകയും ചെയ്തു. നിലവിലിപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല. ഏകദേശം ഒരാഴ്ച കൊണ്ട് നമ്മുടെ കയ്യിൽ റീസ്റ്റോക്ക് എത്തും. എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ സ്റ്റാറ്റസിൽ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമ്മൾ പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും മെസ്സേജ് അയക്കാൻ നല്ല ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ നമ്പർ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസിൽ അറിയാൻ വേണ്ടി പറ്റും നമ്മളെ പുതിയ പ്രൊഡക്റ്റ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒമ്പതാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിൽ വന്ന നല്ലൊരു സീക്വൻസ് വർക്കോട് കൂടിയുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് ഒമ്പതാമത്തെ ഡിസൈനായിട്ട് കേട്ടോ. അപ്പോൾ ഇലക്ട്രിക് സിസറിൻ്റെ വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഒത്തിരി പേര് ഇപ്പോഴും നല്ല എൻക്വയറി ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇലക്ട്രിക് സിസറിൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് പത്താമത്തെ മെറ്റീരിയലായിട്ട് വന്നിരിക്കുന്നത് ഇതാണ് നമ്മുടെ പത്താമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. പത്താമത്തെ ഡിസൈനിൽ രണ്ട് രീതിയിലാണ് വന്നിരിക്കുന്നത്. ഒന്ന് ഫുൾ വൈറ്റിലാണ് വന്നിരിക്കുന്നത്. വൈറ്റിലുണ്ടോ നല്ലൊരു വൈറ്റ് ത്രെഡ് വർക്കും അതേപോലെ തന്നെ വൈറ്റിൽ സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കുറച്ചൊന്ന് കളർഫുൾ ആയിട്ടുള്ള ഒരു സെയിം ഡിസൈൻ തന്നെ കുറച്ചൊന്ന് കളർഫുൾ ആയിട്ട് ഇതേപോലെയും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെയും കളറിൽ തന്നെ കുറച്ചൊന്ന് കളറും അധികം കൊടുത്തിട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ രീതിയിൽ നമ്മുടെ പത്താമത്തെ വരുന്നുണ്ട്. അപ്പോൾ പത്താമത്തെ ആവശ്യമുള്ളൊരു പത്താമത്തെ പറയുമ്പം കളർ ഉള്ളത് വേണോ ഇല്ലാത്തത് വേണോ എന്നുള്ള പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. രണ്ടും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലിഷ്ടമുള്ള 10 പീസ് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത് വേണമെന്നൊന്നും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, അത് പ്രത്യേകം പറയാണ്. കാരണം ഒത്തിരി പേര് എൻക്വയറി ചെയ്ത് അവസാനം ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് ഒഴിവാക്കി പോകുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം എടുത്ത് പറയുന്നത്. അതേപോലെ തന്നെ പ്രത്യേകം പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് തന്നെ ഓർഡർ ചെയ്യാം. കാരണം ഒത്തിരി പേര് നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങുന്നതാണ്. നമ്മളിതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ, നമ്മുടെ പാക്കിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിനകത്ത് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തതാണ്. ഇപ്പോൾ സമയം കിട്ടാത്തത് കൊണ്ടാണ് പാക്കിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ ആവശ്യക്കാരും ഡൗട്ടുകളും പേടിയൊക്കെ ഉള്ളവരും എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങുന്നത്. അപ്പോൾ അവരുടെ കമൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.